സാർ നിങ്ങൾ തൂങ്ങാതെ ഉங்கள் സീനിൽ വരുന്നത്. മൂന്ന് പടം റിലീസാവാനുണ്ട്. കെ ജി എഫ് ഫസ്റ്റിലൊരു സീനിലുണ്ട്. പുനിത് രാജ്കുമാറിൻ്റെ പടം, ലാസ്റ്റ് പടം. ഭാരത് ബന്ധാണ് എന്താണെന്ന് പോലും അന്നത്തെ അറിയാത്ത അത്രയും ചെറിയ പ്രായം.
അറിയില്ല. Hi, welcome to Allu stock. நான் ஒரு கதை சொல்லட்டுமா? தமிழ் திரைப்படத்தில் நடித்து பெருமை காட்டும் வீரன் என்னுடைய நண்பர் நடிகர் அமீரின் விசேஷங்கள் உங்களுக்காக நான் அறிமுகப்படுத்துறேன். തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നടനുണ്ട്, നമ്മുടെ നാട്ടുകാരൻ. പലർക്കും അറിയാതെ പോയ ആ ഒരു വലിയ കലാകാരനെ അല്ലു സ്റ്റോക്കിന്റെ ഈ എപ്പിസോഡിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നു. ബാംഗ്ലൂരിലേക്ക് വണ്ടി കയറിയത് ഗാർമെന്റ് ബിസിനസ് ചെയ്യാൻ, ചെന്നെത്തിയതോ തമിഴ് സിനിമാ ലോകത്ത്. സിനിമാ മോഹവുമായി ചെന്നൈയിൽ എത്തിപ്പെട്ട കഷ്ടപ്പാടിൻ്റെ കഥകൾ നാം പലവരും കേട്ടതാണ്. ചെറുപ്പത്തിൽ സിനിമാ മോഹം ഉണ്ടായിരുന്നു എന്നത് നേര് തന്നെ. പിന്നീട് പ്രവാസിയായ ദുബായിക്കാരൻ, ഒടുവിൽ എത്തിപ്പെട്ടത് ടോളിവുഡിലും. ഇടയ്ക്ക് ഒരു മലയാളം സിനിമയുടെ കോ പ്രൊഡ്യൂസർ ആവുകയും ചെയ്തു. അത് അഭിനയമോഹം കൊണ്ടൊന്നുമായിരുന്നില്ല, അയാളിലെ ബിസിനസ്മാനായിരുന്നു. അതിൽ കൈപ്പൊള്ളിയതോടെ സിനിമ വിട്ടതുമാണ്. എന്നാൽ തികച്ചും യാദൃശ്ചികം, തമിഴ് സിനിമാ ലോകത്ത് നടനാവാനായിരുന്നു യോഗം. ഇന്ന് തമിഴ് ഫിലിം സീരിയൽ ഇൻഡസ്ട്രിയിൽ ചാപ്പാജി എന്ന് പറഞ്ഞാൽ ഒരുവിധപ്പെട്ട സിനിമാക്കാർക്കെങ്കിലും അമീറിനെ അറിയാം. തമിഴ് സീരിയൽ രസികർക്കും സുപരിചിതമാണ് ഈ മുഖം. തമിഴിൽ മാത്രം ഒതുങ്ങുന്നില്ല വേഷങ്ങൾ. തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലുമായി പ്രഗത്ഭ നടന്മാർക്കൊപ്പം റോളുകൾ. തമിഴ് തെലുങ്ക് സീരിയലുകളിലും ക്യാരക്ടർ വേഷങ്ങൾ. പല ഭാഷകളിലായി നിറയെ പരസ്യചിത്രങ്ങൾ. അങ്ങനെ അങ്ങനെ നീളുന്നു ചാപ്പാജിയുടെ സിനിമാ കഥകൾ. തമിഴ് ഇൻഡസ്ട്രിയിലെത്തിയിട്ട് എത്ര വർഷമായി?
ഏകദേശം എട്ട് വർഷത്തിന് മേലെ. ജില്ലാ പടമാണ് ആദ്യത്തെ പടം. അതിൽ വലിയൊരു ക്യാരക്ടറൊന്നും ഉണ്ടായില്ല, അറ്റ്മോസ്ഫിയർ മാതിരി. കാരണം എൻ്റെ ഫ്രണ്ടാണ് അതിൻ്റെ കോർഡിനേറ്റർ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഫ്രീ ആയിട്ട് പോയതാണ്.
സാധാരണ പുതുതായിട്ട് അഭിനയിക്കാൻ പോകുന്ന ആൾക്കാർ സ്വന്തം ഭാഷയിൽ മലയാളത്തിലാണ് ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് നേരെ ചെന്നൈയിലേക്ക് വെച്ച് പിടിച്ചത്? തമിഴ് സിനിമയിൽ എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
പ്രധാന കാരണം മലയാളത്തിൽ ഞാനൊരു പടത്തിന് ഒരു കോ പ്രൊഡ്യൂസറായിട്ടുണ്ടായിട്ടുണ്ട്. ആ പടം ജോസേട്ടൻ്റെ ഹീറോ എന്ന് പറഞ്ഞിട്ട് അനൂപ് മേനോനാണ് നടൻ.
ആ, മനസ്സിലായി.
പക്ഷെ അതിൽ ചെറിയൊരു ചീറ്റിങ് സംഭവിച്ചു. അതോടെ malayalam film industry വിട്ടു.
മലയാള ഫിലിം ഇൻഡസ്ട്രി വിട്ടു.
തമിഴ് സിനിമയിൽ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അത് ഒരുപാടെന്ന് പറഞ്ഞാൽ അവിടുത്തെ കോർഡിനേറ്റർ, കോ ഡയറക്ടർ, ഡയറക്ടേഴ്സ്. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ കയറോപ്പിലാണ്. പിന്നെ നമുക്ക് പേയ്മെൻറ്റൊക്കെ ചെറിയ പേയ്മെൻറ്റൊക്കെ ടു രണ്ടായിരം അങ്ങനെയൊക്കെ പേയ്മെൻറ്റ് കിട്ടിയിരുന്നു ആ സ്റ്റാർട്ടിങ്.
അങ്ങനായിരുന്നു ആദ്യം.
അതിനുശേഷം ഇപ്പോൾ നല്ലൊരു പേയ്മെൻറ്റും ഉണ്ട്.
അപ്പോൾ അതിന് എത്രയോ വർഷം മുമ്പാണ് ജില്ലയിൽ അഭിനയിച്ചത്.
ജില്ലയിൽ അഭിനയിച്ചത് ജില്ലയിൽ അഭിനയിച്ചതിന് ശേഷം പിന്നെ സർക്കാർ എന്ന് പറയുന്ന പടത്തിലും ഒരു സീനിലുണ്ട്. അതൊക്കെ ഒരു അറ്റ്മോസ്ഫിയർ സീനാണ്, ക്യാരക്ടർ റോളൊന്നും ഉണ്ടായിട്ടില്ല.
ഏതെങ്കിലും ഒരു സൂപ്പർ താര സിനിമയിൽ തലവെട്ടം കണ്ടാൽ പിന്നെ ഫാൻസ് ഷോയ്ക്ക് മുൻപേ തിയേറ്ററുകൾക്ക് മുന്നിലെ ഫ്ലക്സ് ബോർഡുകളിൽ തൻ്റെ തല വെട്ടിയൊട്ടിക്കാൻ ഓടുന്നവരുടെ നാട്ടിൽ അമീർ അതിനൊന്നും മെനക്കെടാറില്ല. എന്തിനേറെ താൻ അഭിനയിച്ച സിനിമകൾ പോലും ഏറെയൊന്നും കണ്ടിട്ട് പോലുമില്ല ഈ നടൻ. അതാണ് നേരത്തെ പറഞ്ഞത്, നടനാവാൻ വേണ്ടി നടനായവനല്ല ഇയാൾ, യാദൃശ്ചികമായി നടനായി പോയതാണ്. അതുകൊണ്ട് തന്നെ പുതിയ പല സിനിമകളിലെയും അവസരങ്ങൾ പോലും അയാൾ വേണ്ടാന്ന് വെക്കുന്നു. കാരണം ഒരു താരമാവാൻ, ശ്രദ്ധിക്കപ്പെടാൻ, ഷൈൻ ചെയ്യാൻ അയാൾക്ക് മോഹമില്ല. നല്ല വേഷങ്ങൾ കിട്ടിയാൽ അഭിനയിക്കണം, അത് ഏത് ഭാഷ ആയാലും ശരി, അത്രമാത്രം. ഒരുപക്ഷെ സ്വന്തം നാട്ടുകാർക്ക് പോലും അറിയില്ല ഇങ്ങനെ ഒരു പ്രതിഭ ഇവിടെയുണ്ടെന്ന്. അതയാൾ പറഞ്ഞു നടക്കാറുമില്ല. ഇത് തമിഴ് സിനിമയിൽ നിന്നും കിട്ടിയ വലിയൊരു പാഠമാണ്. അവിടെ എല്ലാ താരങ്ങളെയും എല്ലാവർക്കും ബഹുമാനമാണ്, ആരാധനയുമാണ്. ദൈവമായി കാണുന്ന സൂപ്പർ താരങ്ങൾ പോലും ജനങ്ങളുടെ ഇടയിൽ വെറും സാധാരണക്കാരനായി മാത്രമേ ഇടപെടാറുള്ളൂ. ആ ലാളിത്യം, റെസ്പെക്റ്റ്, അത് വേണ്ടുവോളം അമീറിനും കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇന്നും തൻ്റെ നാടായ ചെമ്പിരിക്കയിലെത്തിയാൽ വെറും ഒരു ടീഷർട്ട് മാത്രം ധരിച്ചുകൊണ്ട് സാധാരണക്കാരനെ പോലെ ഇറങ്ങി നടക്കുന്നത്. എങ്കിലും തമിഴ് സീരിയൽ രസികർക്ക് ചാപ്പാജി താരമാണ്. ടെലിവിഷൻ പെട്ടിക്കുള്ളിൽ എന്നും കാണുന്ന കൂടെ പുറന്ത അണ്ണനാണ് പോതും. അണ്ണ ചാപ്പാജിക്ക് അത് മട്ടും പോതും. തമിഴ് സിനിമയിൽ വെന്നിക്കൊടി പാറിച്ച മലയാളികളായ താരങ്ങളും സംവിധായകരുമുണ്ട്. അവരുടെ കൂടെ ചാപ്പാജി എന്ന പേരും വരും നാളുകളിൽ ഉണ്ടാവട്ടെ. നമുക്ക് പ്രതീക്ഷിക്കാം, അഭിമാനിക്കാം.
நாங்க உள்ள வரலாமா?
Come on, take your seat.
ம்.
What can I do for you?
Madam, என் பேர் முரளி, இவர் பேர் அர்ஜுன்.
ம்.
நீங்க வந்த விஷயத்த சொல்லுங்க.
மேடம், நாங்க மிர்ச்சி டயர் கம்பெனிலேருந்து வரோம்.
ஓகே.
நான் சொல்றத பொறுமையா கேளுங்க. எங்க ஃபேக்டரி உங்க ஊருக்கு வந்தா நிறைய நல்ல விஷயங்கள் நடக்கும். வேலை வாய்ப்புல உள்ளூர் மக்களுக்கு தான் நாங்க முன்னுரிமை தருவோம். அதனால உங்க மக்களுக்கு வேலை வாய்ப்பும் கிடைக்கும். எங்க கம்பெனி மல்டிநேஷனல் கம்பெனி. அதனால உலக அளவுல உங்க ஊரோட பேரும் பிரபலமாகும். அது மட்டும் இல்லாம நீங்க பதவியில இருக்கிற இந்த நேரத்துல இந்த ஃபேக்டரி ஆரம்பிக்கிறது உங்களுக்கும் நல்ல பேரை சம்பாரிச்சு கொடுக்கும்.
സീരിയലുകൾ, തമിഴ് സീരിയൽ കാണാറുണ്ട്. അപ്പോൾ സീരിയലായിട്ട് എങ്ങനെ?
സീരിയലും സിനിമയിലും രണ്ടിലും ഒന്നിച്ചിട്ടുണ്ട്. കാരണം കൂടുതലും വിളി സീരിയലിനാണ് വരിക. പക്ഷെ ഞാൻ പ്രിപ്പയർ ചെയ്യുന്നത് സിനിമയാണ്. സിനിമയിലിപ്പോൾ എൻ്റെ മൂന്ന് പടം റിലീസാവാനുണ്ട്. അത് ഒന്ന് അഖിലൻ എന്ന് പറഞ്ഞിട്ട് ഭൂലോകം എന്ന് പറയുന്നൊരു പടം ചെയ്തിരുന്നു, ജയം രവിയുടെ പഴയ അതേ ടീം തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത് Akhilan. A V M production ഒരുപാട് വർഷത്തിന് ശേഷം വീണ്ടും വരുന്നത്. കാരണം പ്രൊഡക്ഷൻ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു അവർ. തമിഴ് റോക്കേഴ്സ് എന്നാണ് ആ വെബ് സീരീസിൻ്റെ പേര്. സോണി പ്രൊഡക്ഷനാണ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ്.
അതിപ്പോൾ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്?
ഇല്ല ഇല്ല, അതിൻ്റെ എഡിറ്റിംഗൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ റിലീസിങ്ങിന് വേണ്ടി കാത്തിരിക്കുക. തമിഴിലാണ് വിജയ് ടി വി, ഫ്ലവേഴ്സ്, അതുപോലെ തന്നെ Sun T V, Zee Tamil, എല്ലാത്തിലുണ്ട്.
പണ്ട് കാലത്തെ നടന്മാരൊക്കെ പറയാറുണ്ട്, സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹമായിട്ട് ഞാൻ ചെന്നൈക്ക് വണ്ടി കയറിയെന്ന്. സിനിമയിൽ അഭിനയിക്കണമെന്ന മോഹം പണ്ട് മുതലേ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് നിങ്ങളൊരു ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ് സിനിമയിലേക്ക് എത്തിയെന്ന് പറഞ്ഞു. അല്ലാതെ തന്നെ അമീറിൻ്റെ ഉള്ളിൽ ഒരു നടൻ ഉണ്ടായിരുന്നു?
ചെറുപ്പത്തിൽ ഫാസിക്ക ഫാസിൽ ഫാസിലിൻ്റെ ഒരു ഓഡിയേഷൻ കണ്ടിട്ട് ഞാനും എൻ്റെ സുഹൃത്ത് സ്കൗട്ട് ഗൈഡിൻ്റെ കമ്മീഷണർ ഡിസ്ട്രിക്ട് അജിത്തും ഞാൻ ചെറിയ വയസ്സിൽ ട്രെയിൻ കയറിയതാണ്.
ആ ഓക്കെ,
കോഴിക്കോട് ട്രെയിൻ ഇറങ്ങി ട്രെയിൻ ഇറങ്ങി അന്ന് നമുക്ക് ഒന്നും അറിയില്ല. ഇറങ്ങി ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ വേണ്ടി നോക്കുമ്പോൾ വാഹനങ്ങളൊന്നും കാണുന്നില്ല. എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ഭാരത് ബന്ദ്, ഭാരത് ബന്ദ് എന്താണെന്ന് പോലും അന്നത്തെ അറിയാത്ത അത്രയും ചെറിയ പ്രായമായിരുന്നു.
അറിയില്ല.
അങ്ങനെ തിരിച്ച് വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ നാട്ടിലേക്ക് വന്നു. അത് പാതി വഴി പോയി. ഞാൻ അജിത്തിൻ്റെ ഏട്ടൻ, അരവിന്ദ് ഏട്ടൻ, പിന്നെ അശോക് ഏട്ടൻ, ഇവരെല്ലാം നമ്മളിവിടെ അയൽവാസിയായിരുന്നു. അപ്പോൾ അന്ന് ഇവിടെ ഒരു മാവിൻ്റെ ഒരു പ്ലാവിൻ്റെയൊക്കെ മരം ഉണ്ടായിരുന്നു. ആ മരത്തിൻ്റെ അടിയിൽ ഇങ്ങനെ ഓലയോട് കെട്ടിയിട്ട് ചെറിയ നാടകങ്ങളൊക്കെ അഭിനയിക്കുമായിരുന്നു ഞങ്ങൾ തമ്മിൽ. അജിത്ത് അജിത്ത് അവരൊക്കെ പറഞ്ഞു തരും. അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ.
വീട്ടുകാരെങ്ങനെ? പൊതുവെ നമ്മുടെ നാട്ടിൽ കലാകാരന്മാർക്ക് തീരെ സപ്പോർട്ടിങ് ഇല്ലാത്തൊരു നാടാണ് പൊതുവെ, എല്ലാവരും ഒന്നും പറയുന്നില്ല. അമീറിൻ്റെ വീട്ടുകാരും നാട്ടുകാരെങ്ങനെ സപ്പോർട്ടിങ് ആണോ?
അതിന് ഞാൻ ഈ ഫാസിലിൻ്റെ അവിടെ പോയി തിരിച്ചു വന്നല്ലോ. അതിനുശേഷം വീണ്ടും ഞാനും അജിത്തും ഒരു ഓഡീഷന് ലെറ്റർ എഴുതിയിരുന്നു. അതും ചെറുപ്പത്തിലുള്ള തന്നെ. അവിടുന്ന് ഞങ്ങൾ ഇതൊക്കെ സെലക്ഷനായിട്ട് തിരിച്ച് ലെറ്റർ വന്നു. ടെലിഫിലിമാണ്. ലെറ്റർ വായിച്ചിട്ട് എൻ്റെ കുടുംബത്തിലുള്ള മുതിർന്ന ഒരാൾ പറഞ്ഞു, ഏതായാലും പോയിക്കോ, തിരിച്ചു വരണ്ട. അന്നോടെ അത് സ്റ്റോപ്പ് ചെയ്തതാണ്. ഇപ്പോൾ രജനിയുടെ പടവും പേട്ടയിലൊക്കെ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാനൊരു തമിഴ്നാടെന്നുള്ള ലെവലിലാണ് അവിടെ ഞാൻ ഏതൊരു സെറ്റിൽ പോയാലും അങ്ങനത്തെ ഒരു നമുക്കൊന്നും നമ്മളങ്ങനെ ഒരു കാണുന്നില്ല. ഏ ഇതൊരു മലയാളിയാണ്, നമ്മളൊരു മാറ്റി നിർത്തിയിട്ടുള്ള ഒരു വേറൊരു എല്ലാം അവർ ഓപ്പണായി നമ്മളൊരു സുഹൃത്തുമാർ തന്നെ എല്ലാം സംസാരിക്കും.
രജനീകാന്തുമായിട്ട് പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്?
സംസാരിച്ചിട്ടുണ്ട്.
എങ്ങനെയാണ് രജനി?
അത് രജനീകാന്ത് എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള ലെവലേ കാണിക്കൂല. ഞാനും അദ്ദേഹത്തിൻ്റെ പി എ, പിന്നെ നമ്മുടെ ജ്ഞാനശേഖർ എന്ന് പറയുന്ന ഒരു കോർഡിനേറ്റർ ഉണ്ട്, അദ്ദേഹമായിട്ട് അങ്ങ് അവരെ കാരവനിൽ പോകുന്നു. കയറിയ പാടന്നെ അയാൾ കൈ തന്നു, ഇരിക്കാൻ പറഞ്ഞു. ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു, എവിടെയാണ് എന്താണ് സംഭവം. അപ്പോൾ നമ്മൾ പറഞ്ഞു കർണാടക ബോർഡറാണ് നമ്മുടെ സ്ഥലം, അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ കാസർഗോഡ് മംഗലാപുരത്തിനടുത്ത്, അതൊക്കെ കേട്ട് പറഞ്ഞു.
ഓക്കെ, നന്നായി വരുന്നൊക്കെ പറഞ്ഞു. പിന്നെ കൈ തന്ന ഒരു ഫോട്ടോ എടുത്തതിന് ശേഷം എണീറ്റ് വരുമ്പോൾ വീണ്ടും മൂപ്പര് ഒരു ഫോട്ടോ കൂടി മൂപ്പരായിട്ട് സ്പെഷ്യൽ നിൽക്കുകയെന്ന് പറഞ്ഞെടുത്തു.
എടുത്തു. അങ്ങനെയുള്ള വളരെ നല്ല.
ഭയങ്കര നല്ല മനസ്സ്, നല്ല സ്വഭാവം, അതാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്.
അതുപോലെ നിങ്ങളിപ്പം ജയം രവിയുടെ കൂടെ അഭിനയിച്ചു,
ജയം രവി, അരുൺ വിജയ്, പിന്നെ നമ്മുടെ കാർത്തികിൻ്റെ കൂടെ സുൽത്താൻ, സൂര്യ സാറിൻ്റെ പടത്തിലുണ്ട് ചെയ്തിട്ടുണ്ട്.
കാർത്തിക്കിൻ്റെ കൂടെ ആ അതെ ചെയ്തിട്ടുണ്ട്. ആ
കാരണം ഞാൻ രാത്രിയിൽ ഫ്ലൈറ്റിലായിരുന്നു ആ സീന് ഫുള്ള്. ശരിക്കും എനിക്ക് ഉറക്കമുണ്ടായിട്ടില്ല. എന്താ വെച്ചാൽ തലേന്ന് കുറച്ച് പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എ സിയിൽ തന്നെ ഒന്നും ഉറങ്ങിപ്പോയി. എന്നെ തട്ടി വിളിക്കുന്നു, ആരാന്ന് നോക്കുമ്പോൾ സൂര്യ.
ആ
സാർ നിങ്ങൾ തൂങ്ങാതെ തൂങ്ക സീനിലെ വെറുതെ അങ്ങനെ തമിഴിൽ അയാൾ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ സൂര്യ, എനിക്ക് ഉറക്കത്തൊന്നും മനസ്സിലായില്ല.
നിങ്ങൾ പോയി സാറിന് കൂടെ
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സാറും തന്നെയാണ് കൂടുതലും തമിഴിൽ. എന്നെ കൂടുതലും ചപ്പാജി എന്നാണ് എല്ലാവരും വിളിക്കുന്നത് അവിടെ.
ചപ്പാജി.
ചപ്പാജി, അമീർ ചാപ്പ എന്നാണ് പേര്, ചപ്പാജി എന്ന് വിളിക്കും.
തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ ശേഷം തമിഴ് നന്നായിട്ട് പറയൂ, സംസാരിക്കൂ?
തമിഴ് ചെറുപ്പത്തിലേ ഞാൻ നാട്ടിൽ നിന്ന് സംസാരിക്കുന്ന രണ്ടാമത്തെ ലാംഗ്വേജാണ് ചെറുപ്രായത്തിൽ.
ഓ, മലയാളത്തെ ഇവിടെ തമിഴ് தான் ரொம்ப பிடிக்கும் அப்படின்னா.
ஆமாம், தமிழன்னா ரொம்ப பிடிக்கும், தமிழ்னா அதை விட ரொம்ப பிடிக்கும்.
അപ്പോൾ സീരിയലൊക്കെ നിങ്ങൾ അഭിനയിക്കുമ്പോൾ നിങ്ങളുടെ ശബ്ദം ഭയങ്കര ഡെപ്തായിട്ട്, അത് നിങ്ങളുടെ തന്നെ ശബ്ദമാണ്
സീരിയലിൽ നമുക്ക് സമയം കിട്ടില്ല ഡബ്ബിങ്ങിന് പോകാൻ. സീരിയലിൽ കൂടുതലും ഡബ്ബിങ്ങാണ്, വേറെ ആളാണ് ചെയ്യുക. സിനിമയിൽ എൻ്റേതായ സൗണ്ട്.
സൗണ്ടിന് കൂടുതൽ.
Good evening everybody. As you all know, இன்னைக்கு நம்ம கம்பெனிக்கு ரொம்ப ஸ்பெஷல் டே. அதுக்கு காரணம் மிஸ்டர் கார்த்திக். பெங்களூர்ல இருக்கிற இன்ஸ்டிடியூட் ஆஃப் சயின்ஸ் அப்படிங்கிறது ஒரு மிகப்பெரிய மதிப்புமிக்க ஒரு கம்பெனி. அவங்க நம்ம கார்த்தி உருவாக்கி இருக்கிற புதிய ஆண்ட்ராய்டு ஆப்பை மிகச்சிறந்த ப்ராஜெக்ட்னு சொல்லி அங்கீகரிச்சிருக்காங்க. கார்த்திக், நீங்க இன்னும் பெரிய பெரிய உயரங்களை தொட போறீங்க. எதிர்காலத்துல நீங்களே சொந்தமா ஒரு பெரிய கம்பெனியை உருவாக்கி பெரிய அளவுக்கு சக்சஸ் ஆவீங்க.
സിനിമയുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും അങ്ങനെ
കോബ്ര എന്ന് പറയുന്ന വിക്രം സാറിൻ്റെ പടം, അതിൽ റഷ്യയിലൊരു ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഓഡിഷൻ എൻ്റെ സുഹൃത്ത് റഹീം ആണ് അതിലെ കോർഡിനേറ്റർ. അദ്ദേഹം വിളിച്ചിട്ട് എനിക്ക് ആ സമയത്ത് പോകാൻ പറ്റി. അപ്പോൾ അതിനുശേഷം പിന്നെ ഈ ബീസ്റ്റിൻ്റെത് വിജയുടെ അതിൽ നാല് പ്രാവശ്യം എന്നെ വിളിച്ചിരുന്നു.
വിജയുടെ
റഷ്യയിൽ ഷൂട്ട് കൊറോണ കൊണ്ട് നിന്നിട്ട് തിരിച്ചു വന്നേ. അപ്പോൾ അതും അങ്ങനെ പോകുന്നത് ക്യാൻസൽ ചെയ്യും.
മിസ്സായി.
അതുകൊണ്ടാണ്ട് തമിഴും മലയാളമല്ല, കന്നഡ പടത്തിൽ രണ്ട് പടത്തിൽ ഞാൻ കെ ജി എഫ് ഫസ്റ്റിലൊരു സീനിലുണ്ട്, പുനിത് രാജ്കുമാറിൻ്റെ പടം, ലാസ്റ്റ് പടം ജെയിംസ്, ആ പടത്തിലൊരു വില്ലൻ്റെ സെക്രട്ടറി ആയിട്ടുണ്ട്. ഹിന്ദിയിലൊരു പടം ചെയ്തിട്ടുണ്ട്.
ഓ, ഹിന്ദിയിലും ചെയ്തു.
ആ ഇനി വരാനുള്ളത് പിച്ചക്കാരൻ ടു, വിജയ് ആൻ്റണിയുടെ.
പുതിയ പ്രൊജക്റ്റുകൾ ഏതാണ്? ഓ, വിജയ് ആൻ്റണി പിച്ചക്കാരൻ.
വേറെയും ഞാൻ തമിഴിൽ ഒരുപാട് പടം വരാനുണ്ട്. ഒന്ന് ആധാർ എന്ന് പറഞ്ഞിട്ടൊരു പടം വരാനുണ്ട്. പിന്നെ ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞിട്ട് ജയയുടെ ജയ് എന്ന് പറയുന്ന ഹീറോൻ്റെ മൂവി, അത് അങ്ങനെ ഒരു കുറേ പടമുണ്ട്, അതിലൊക്കെ വലിയ ക്യാരക്ടർ.
അജയ് അറിയാം.
പിന്നെ ലെജൻഡ് എന്ന് പറഞ്ഞിട്ട് ശരവണ സ്റ്റോർ ഓണറിൻ്റെ പടം, അതിലൊരു ജൂനിയർ സയൻറ്റിസ്റ്റായിട്ട്. ഇതൊന്നും റിലീസായിട്ടില്ല. ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു അഞ്ചാറ് പടം റിലീസാവാനുണ്ട്.
സാധാരണ നിലയിൽ ഒരു പുതിയ നടൻ എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു വലിയൊരു സ്റ്റാറിൻ്റെ സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്ത് കഴിഞ്ഞാൽ ആ സിനിമ റിലീസാവുന്ന സമയത്ത് തിയേറ്ററിനകത്ത് ഫ്ലക്സ് വെക്കുക, ഭയങ്കര ആർഭാടാക്കുക, ഞാൻ വലിയൊരു മഹാനടനെന്ന് കാണിച്ചിട്ട് ഇങ്ങനെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇടുക. എന്തുകൊണ്ട് അങ്ങനെ ഒരു പബ്ലിസിറ്റിയുടെ പിറകെ പോകാത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ തമിഴ് ഇൻഡസ്ട്രിയിൽ പോയതിന് ശേഷം ഞാൻ അവിടെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അറുപത് വർഷമായിട്ട് അറ്റ്മോസ്ഫിയറിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, നാൽപ്പത് വർഷമായി, മുപ്പത് വർഷമായി, അവർ സ്ഥിരം അറ്റ്മോസ്ഫിയർ. സിനിമയിലൊന്നും അവരെ മുഖമൊന്നും കാണില്ല, എപ്പോഴും ഈ ആൾക്കൂട്ടത്തിലുള്ള തല അത് മാത്രമാണ്.
ആ ആ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്
ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് സ്ഥിരമായിട്ട് അവർ. അപ്പോൾ പ്രയത്നിച്ചാൽ നമുക്ക് എവിടെ കയറാൻ പറ്റും, എത്താൻ പറ്റും. പക്ഷേ ഈ നമ്മളൊരു സിനിമയിൽ അഭിനയിച്ചെന്ന് പറഞ്ഞിട്ട് ജാട കാണിക്കേണ്ട എന്താവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ നോർമലായിട്ട് ഇവിടെ എനിക്കൊരു പ്രശ്നമില്ല. ജമിനിക്കാരനായിട്ട് ഞാൻ ബൈക്കിൽ ഓപ്പണായിട്ട് പോകുന്നു വരുന്നു, എനിക്കിവിടെ അതൊരു അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഞാൻ ആരോടുത്തും
ഇവിടെ ആർക്കും അങ്ങനെ കൂടുതൽ ആർക്കൊന്നും അറിയില്ല. ഒരുപക്ഷെ നാളെ ഈ vlog ഇറങ്ങിയാൽ ചിലപ്പോൾ അമീറിനെ എല്ലാവരും തിരിച്ചറിയുമായിരിക്കും, ഒരു മഹാനടനാണ്.
അല്ല അല്ല അറിഞ്ഞാൽ അറിഞ്ഞില്ലെങ്കിൽ അമീർ അമീറല്ല, അതിനപ്പുറത്തൊന്നും ആകുന്നില്ല.
അതിൽ മാറ്റമൊന്നുമില്ല.
സിനിമയിൽ വന്നതുകൊണ്ടോ ഇല്ലെങ്കിൽ വേറെ എന്തായതുകൊണ്ടോ.
All the best. ഇനിയും തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ തിളങ്ങുന്ന ഒരു താരമായിട്ട് നമ്മുടെ അമീർ ചാപ്പ മാറട്ടെ. നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു വലിയ നടനായി കലാകാരനായി മാറട്ടെ എന്ന് അലൂസ് ടോക്കിന് വേണ്ടി ഞങ്ങൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, thank you.
ഉറങ്ങുന്നവരെ ഉണർത്താം, ഉറക്കം നടിക്കുന്നവരെയോ ഇല്ല, അവരങ്ങനെ ഉറക്കം നടിച്ചിരിക്കട്ടെ. കലയെയും കലാകാരന്മാരെയും നെഞ്ചോട് ചേർക്കുന്ന ഒരു പറ്റം സഹൃദയ മനസ്സുകൾക്ക് വേണ്ടി ഞങ്ങൾ ഈ എപ്പിസോഡ് കാഴ്ചവെക്കുന്നു. Bye bye.